Sheikh CM വലിയുല്ലാഹിയെ കുറിച്ച് നമുക്കറിയാം. ഒരു സുപ്രഭാതത്തിൽ ഒരു പച്ച ഒല്ലിട്ടിട്ട് ഞാനൊരു വലിയാണെന്ന് പറഞ്ഞ് ഇറങ്ങി വന്നതല്ല. മഹാനായ AP ഉസ്താദ് തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ചപ്പോൾ അവിടുന്ന് സുന്നത്തോട് സുന്നത്ത്, സുന്നത്ത് തന്നെ ധാരാളം സുന്നത്ത്, നേരം വെളുക്കുന്നത് വരെ സുന്നത്ത് നിസ്കരിച്ചു. കുറച്ചൊക്കെ ഞാൻ നിസ്കരിച്ചു, പിന്നെ അതിനുശേഷം എനിക്ക് കഴിയാതെയായി. ഷെയ്ഖ് CM വലിയുല്ലാഹി സുന്നത്ത് നിസ്കരിക്കുക തന്നെ. അതിനുശേഷം CM വലിയുല്ലാഹിയോട് ഉസ്താദ് ചോദിച്ചത്ര, ഞാനും നിങ്ങളെ കൂട്ടത്തിൽ കൂടട്ടെ? CM വലിയുല്ലാഹി പറഞ്ഞു, വേണ്ട, നിങ്ങൾ മൂസാ നബിയുടെ മാർഗത്തിലാണ്, ഞാൻ ഖിദ്ർ നബിയുടെ മാർഗത്തിലാണ്. നിങ്ങൾ നിങ്ങളുടെ റൂട്ടിൽ വാ, ഞാൻ എൻ്റെ റൂട്ടിൽ വരാം. സുന്നത്ത് വർദ്ധിപ്പിച്ചാൽ പോരാ, ഈ സുന്നത്ത് മഹബത്തിൽ നിന്നുണ്ടാവണം. സുന്നത്ത് മഹബത്തിൽ നിന്നുണ്ടാവണം. മഹബത്തില്ലാത്ത സുന്നത്ത് സ്വീകാര്യമല്ല. മുനാഫിക്കുകൾക്ക് സംഭവിച്ചത് അതാണ്. മുനാഫിക്കുകൾക്ക് സംഭവിച്ചത് അതാണ്. മഹബത്തിൽ നിന്ന് ഉത്ഭവിക്കണം സുന്നത്ത്. ആ മഹബത്തിൽ നിന്ന് സുന്നത്ത് ഉത്ഭവിച്ചു. അത് ഫറലാക്കപ്പെട്ട ഇബാദത്തുകൾക്ക് പുറമെ ധാരാളം സുന്നത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ അടിമയെ ഞാൻ ഇഷ്ടപ്പെടും, ആ അടിമയെ ഞാൻ ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു അടിമയെ ഞാൻ ഇഷ്ടപ്പെട്ടാൽ അവൻ കേൾക്കുന്ന കേൾവി ഞാനാകും, കാണുന്ന കാഴ്ച ഞാനാകും, പ്രവർത്തിക്കുന്ന കൈ ഞാനാകും, ചലിക്കുന്ന കാല് ഞാനാകും. ആ അടിമ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ആ കാര്യം ഞാൻ ചെയ്തു കൊടുക്കും. എന്നോട് കാവലേകിയാൽ ഞാൻ കാവലാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്നോട് ഏകല്ലോ ദയവൻ തന്റെകൾ ആകെന്ന് ഞാൻ ചൊൽകിൽ ആകും ആദം നോവാർ ബിൽ ഖുതുബി റബ്ബാനി
വൽ ഗൗസി
സമദാനി.
നജ്ജിനാ മിൻ കുല്ലിൽ ആഫാതി യാ അല്ലാഹ്.
എന്നോട് ഏകല്ലോ ദയവൻ എന്നേകൽ ആകെന്ന് ഞാൻ ചൊൽകിൽ ആകും ആതെന്നോവാർ. എന്നിലൊന്നുമേ എന്നോട് ചൊല്ലാതെ ചൊല്ലേ നീ എൻ്റെ ആമാനിൽ അതെന്നോവാർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി.
نجنا من كل الآفات يا الله.
ഔലിയാക്കളുടെ സ്ഥിതി അതാണ്. അള്ളാഹുവിന്റെ ഖലീഫയാണ് അവർ, അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ അവരെന്താണോ പറയുന്നത്, അവരെന്താണോ ചെയ്യുന്നത്, അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഷെയ്ഖ് സിഎം വലിയുല്ലാഹിയെ കുറിച്ച് നമുക്കറിയാം. ഒരു സുപ്രഭാതത്തിൽ ഒരു പച്ച ഒല്ലിട്ടിട്ട് ഞാനൊരു വലിയാണെന്ന് പറഞ്ഞ് ഇറങ്ങി വന്നതല്ല. മഹാന്മാരായ പണ്ഡിതന്മാരിൽ നിന്ന് ഇൽമു പഠിച്ചു. വലിയിൽ നിന്ന് കറാമത്ത് എന്ന് പറയുമ്പോൾ തന്നെ കറാമത്ത് പറഞ്ഞാൽ അത്ഭുത കാര്യങ്ങൾ എന്നല്ല. അത്ഭുത കാര്യം വ്യത്യസ്ത രൂപത്തിലുണ്ടാവാം. ഇവിടെ കങ്കട്ട്, മാജിക്, സിഹിർ, ഇങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പല മാർഗങ്ങളുണ്ട്. കറാമത്ത് എന്ന് പറഞ്ഞാൽ ഖവാരിഖുൽ ആദാതി മിൻ ഖിബലിൽ വലിയ്യി, വലിയിൽ നിന്നുണ്ടാകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്. എന്നല്ലാതെ അവിടെ രോഗം സുഖപ്പെട്ടു, ഇവിടെ വയറ്റുന്നു പോയി, അല്ലെങ്കിൽ മറ്റാൾക്ക് വയറ്റുന്നോക്ക് മാറി, ഇതൊന്നും കറാമത്തായി പരിഗണിക്കപ്പെടുകയില്ല. ഔലിയാക്കളിൽ നിന്നുണ്ടാകുന്നതാണ് കറാമത്ത്. ഔലിയ എന്ന് പറയുന്നത് വലിയന്റെ ബഹുജനമാണ്. എന്താണ് വലിയ? ഒന്നാമതായി അൽ ആരിഫു ബില്ലാ. ആരിഫു ബില്ലാ, ഇൽമില്ലാത്ത പടുജായില് ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ പുരട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് അത്ഭുതങ്ങൾ കാണിച്ചാൽ അത് വിലായത്താണെന്നോ കറാമത്താണെന്നോ മുസ്ലിം ലോകം വിവരമുള്ളവൻ സമ്മതിക്കുകയില്ല. ആലിമാവണം. മഹാനായ ശൈഖ് സിഎം വലിയുല്ലാഹി ആലിമാണ്. ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് ബാഖവി എന്ന ബിരുദം നേടിയ ആലിമാണ് മഹാനായ ശൈഖ് സിഎം വലിയുല്ലാഹി. ആലിമാവാൻ രണ്ട് മാർഗമുണ്ട്. ഒന്ന് കസ്ബിയായ മാർഗമുണ്ട്, മറ്റൊന്ന് ലദുന്നിയായ മാർഗമുണ്ട്. അധ്വാനിച്ചു പഠിക്കുന്ന ഒരു മാർഗം. സാധാരണക്കാരായ നമ്മളൊക്കെ അങ്ങനെയാണ്, അധ്വാനിച്ചു പഠിക്കലാണ്. പക്ഷെ ചില ഔലിയാക്കൾക്ക് അള്ളാഹു എന്ന് പറഞ്ഞാൽ അള്ളാഹു വിലായത്ത് കൊടുക്കാൻ തീരുമാനിച്ച ആളുകൾക്ക് അള്ളാഹു ഇൽമാണ്ട് കൊടുക്കും, ലദുന്നിയായ ഇൽമ്. നമ്മൾ നേരത്തെ പറഞ്ഞ മഹാനായ ശൈഖുന കോട്ടൂർ ഉസ്താദ് കൂടുതൽ ഓതി പഠിച്ചിട്ടില്ല, പക്ഷെ ഏത് കിതാബ് മുന്നിൽ വെച്ചാലും ആ ഫന്നിന്റെ ഇമാമാണ് ബഹുമാനപ്പെട്ടവർ. ഫിഖ്ഹാണെങ്കിൽ ഫിഖ്ഹിന്റെ ഇമാമാണ്, ഹദീസാണെങ്കിൽ ഹദീസിന്റെ ഇമാമാണ്. ബഹുമാനപ്പെട്ട പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരൊക്കെ 10 വർഷം ഓതിയിട്ട് ഇന്നാൾ വന്ന് അവിടെ നിന്ന് പറഞ്ഞു, ഞാനൊരു 100 കൊല്ലം കോട്ടൂർ ഉസ്താദിന്റെ അടുത്ത് ഓതിയാലും അവിടുത്തെ 100-1 എനിക്ക് കിട്ടൂല, അത്രമാത്രം ബഹറായി അവിടെ സ്റ്റോക്കുണ്ട്. അത് ഓതിപ്പടിച്ചതല്ല, ലദുന്യായ ഇൽമ്. ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഇൽമ് അത് ലദുന്യായ ഇൽമാണ്. അങ്ങനെയെങ്കിലും ആലിമാവണം.
അല്ലാതെ ഒരു ഇൽമുമില്ലാത്ത ഒരു ജാഹില് വന്നിട്ട് ഞാൻ വലിയാണ് എന്ന് പറഞ്ഞ് കോപ്രായങ്ങൾ കാണിച്ചാൽ പണ്ഡിതന്മാർ അവർക്ക് വിലായത്തുണ്ടെന്ന് സമ്മതിക്കില്ല. മഹാനായ ശൈഖ് സിഎം വലിയുല്ലാഹി ഒരുപാട് ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ട് ഇൽമു പഠിച്ച് ആലിമി എന്ന പദം സ്വീകരിച്ച് അതിനുശേഷം മടവൂരിൽ തന്നെ ഖാദിയും മുദരിസുമായി ഇവിടെ സേവനം ചെയ്ത് ഒരുപാട് ആലിമീങ്ങളെ വാർത്തെടുക്കുകയും ചെയ്ത മഹാനായ ശൈഖ് സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പിന്നെ അവിടുത്തെ മേഖല മാറുകയാണ്, മറ്റൊരു ലോകത്തേക്ക്, സുഹുദിന്റെ ലോകത്തേക്ക്, തസവുഫിന്റെ മാത്രമുള്ള ലോകത്തേക്ക് അവിടുന്ന് ഔലിയാക്കളാൽ ക്ഷണിക്കപ്പെടുകയാണ്. ഒരുപാട് ഔലിയാക്കളാൽ ക്ഷണിക്കപ്പെടുകയാണ്. ചുരുക്കത്തിൽ വിലായത്തിന്റെ ഷർത്ത് അല്ലെങ്കിൽ അതിന്റെ റുക്കിന് ഒന്ന് ഇൽമാണ്, ആലിമാവുക എന്നതാണ്. കഴിവിന്റെ പരമാവധി തെറ്റുകളിൽ നിന്ന് ഒഴിവാവുകയും പരമാവധി ഇബാദത്തുകൾ ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യൻ, അതാണ് വലിയ എന്ന് പറഞ്ഞാൽ. മഹാനായ ശൈഖ് സിഎം വലിയുള്ളാഹിയുടെ കൂടെ പഠിച്ച പല ആളുകളെയും ഞാൻ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് കൂടെ പഠിച്ച ഒരാളാണ് ഞങ്ങളെ നാട്ടിലെ ഖാദിയായിരുന്ന അലി ഹസൻ മഖ്ദൂമി. ബഹുമാനപ്പെട്ടവർ ഒന്നിച്ച് ബാഖിയാത്തിലായിരുന്നു. അവര് പറയും, ഞങ്ങളെ കൂടെ പഠിക്കുന്ന കാലത്ത് ഒരു കറാഹത്ത് പോലും അവിടെ നിന്ന് ചെയ്യുന്നതായി ഞങ്ങളാരും കണ്ടിട്ടില്ല. വളരെ സൂക്ഷ്മമായ ജീവിതം നയിച്ച മഹാനായ ശൈഖ് സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. കണ്ടോ, വളരെ സൂക്ഷ്മമായി തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്നു, പരമാവധി ഇബാദത്ത് ചെയ്തു. നമ്മൾ കേട്ടിട്ടില്ലേ, നേരം വെളുക്കുന്നത് വരെ സുന്നത്ത് നിസ്കരിച്ച എത്രയോ രാത്രികൾ. മഹാനായ AP ഉസ്താദ് തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ചപ്പോൾ അവിടുന്ന് സുന്നത്തോട് സുന്നത്ത്, സുന്നത്ത് തന്നെ ധാരാളം സുന്നത്ത്, നേരം വെളുക്കുന്നത് വരെ സുന്നത്ത് നിസ്കരിച്ചു. കുറച്ചൊക്കെ ഞാൻ നിസ്കരിച്ചു, പിന്നെ അതിനുശേഷം എനിക്ക് കഴിയാതെയായി. ഷെയ്ഖ് CM വലിയുല്ലാഹി സുന്നത്ത് നിസ്കരിക്കുക തന്നെ. അതിനുശേഷം CM വലിയുല്ലാഹിയോട് ഉസ്താദ് ചോദിച്ചത്ര, ഞാനും നിങ്ങളെ കൂട്ടത്തിൽ കൂടട്ടെ? CM വലിയുല്ലാഹി പറഞ്ഞു, വേണ്ട, നിങ്ങൾ മൂസാ നബിയുടെ മാർഗത്തിലാണ്, ഞാൻ ഖിദ്ർ നബിയുടെ മാർഗത്തിലാണ്. നിങ്ങൾ നിങ്ങളുടെ റൂട്ടിൽ വാ, ഞാൻ എൻ്റെ റൂട്ടിൽ വരാം. മൂസാ നബി ജനങ്ങളുമായി ഇടകിച്ചേർന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന സംവിധാനമാണെങ്കിൽ ഖിദ്ർ നബി ജനങ്ങളിൽ നിന്ന് മാറി നിന്നുള്ള ത്വരീഖത്താണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ റൂട്ടിൽ വാ, ഞാൻ എന്റെ റൂട്ടിൽ വരാം. മഹാനായ ശൈഖ് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.